ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഞാൻ കുറച്ച് ലേറ്റായി. എനിക്ക് ഏഴരക്ക് ലൈവ് ഇടാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഇതിന്റെ പിന്നാലെ ആയിരുന്നു, ഹെയർ ഓയിലിന്റെ പിന്നാലെ ആയിരുന്നു. ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് ലൈവ് ഇടാന്ന് വെച്ചു. അപ്പോൾ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കട്ടെ. സ്റ്റിക്കറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഒരു ഇതിലാണ്. എന്താണ് വന്നാലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യും, സംസാരിക്കുകയും ചെയ്യാം. അതേപോലെ ഈ വർക്ക് കൂടെ നടക്കുകയും ചെയ്യും. ലൈവ് അങ്ങോട്ട് ചെറിയ രീതിയിലൊരു ലൈവ് ഇടാന്ന് വെച്ചു കേട്ടോ. അതാണ് സംഭവം. ഇത്തിരി വാച്ചവർ കയറാണെങ്കിൽ കയറട്ടെ എന്ന് വെച്ചു. Vishnu KN, hi Vishnu KN, എന്താണ് വിശേഷം? ചാനൽ എങ്ങനെ പോണു? ലൈക്ക് അടിച്ചോ, ലൈക്ക് അടിച്ചോ, മറക്കാണ്ട് ലൈക്ക് അടിച്ചോളൂ. ഫസ്റ്റ് ലൈക്ക് ആരാ തരുന്നത് നോക്കട്ടെ. അപ്പോൾ ഒരു ഒത്തിരി നേരം ലൈവ് ഇടാന്ന് വെച്ചു, കുറച്ച് സമയം സുഖം എന്ന് പറയാണ്ട് വിഷ്ണു കെഎൻ. ഓക്കെ, ഫുഡ് കഴിച്ചോ വിഷ്ണു? ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഈ വർക്കിന് വേണ്ടി ഇവിടെ ഇരുന്നതാണ്. ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി വർക്ക് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ ലൈവ് ഇടുകയും ചെയ്യാം, ഇതിവിടെ വർക്ക് ഇവിടെ ചെയ്തുകൊണ്ട് നിൽക്കുകയും ചെയ്യാം, നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാമെന്ന് വെച്ച്. കുഴപ്പങ്ങളില്ലാണ്ട് പോകണമെന്ന് പറഞ്ഞു. കുഴപ്പങ്ങളില്ലാണ്ട് പോട്ടെ, അങ്ങനെ പോട്ടെ, അതല്ലേ വേണ്ടത്. ചാനൽ എന്തായി? മോണിയായോ? ചാനൽ മോണിയായോ വിഷ്ണു? കഴിച്ചു. വിഷ്ണുവിടെ നാട് ഇതിന് മുൻപ് എന്നോട് പറഞ്ഞിരുന്നു തോന്നുന്നു അല്ലേ? ഞാൻ മറന്നു കേട്ടോ. കുറേ പേര് വരുമ്പോഴേ. മോണി ആയിട്ടില്ല. ലൈവ് ഇടാറുണ്ടോ? ലൈവ് ഇടാറുണ്ടോ വിഷ്ണു? എന്താണ് ഗെയ്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എവിടെയാണ്? എല്ലാവരും എവിടെ? എല്ലാവരും വരൂ വരൂ വരൂ. ലൈവ് ഇടാറില്ല. ലൈവ് ഇട്ടില്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം എന്താ ലോങ് വീഡിയോസ് എങ്കിലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണം. എന്നാലേ ഇപ്പം നമുക്ക് മോണിറ്റൈസ് ഒക്കെ ആവുള്ളൂ. വീഡിയോ മാത്രം ലോങ് വീഡിയോസ് ആണോ? ലോങ് വീഡിയോസാണ് അധികം ഇടാറ്. ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബിസി തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് വീഡിയോ മാത്രമാണ് പറയുന്നത്. എന്താണ് ആരും ലൈക്ക് അടിക്കുക? ഷോർട്ടാണ് ഇടാറ്. ഷോർട്ടൊക്കെ എന്തെങ്കിലും ഒരു മില്യൺ അടിക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു അല്ലേ?
ആ അവിടെ ഉണ്ട്. എന്താണ് ആരും കാണാത്ത? എന്താണ് ആരും കമന്റ് ഇടാത്ത? കേസ് കമന്റും ഇല്ല, ഒന്നുമില്ല. എന്താണ് ഒരു കമന്റ് ഇല്ലല്ലോ, ഒരു ലൈക്ക് ഇല്ലല്ലോ. ഒരേ ഒരു ലൈക്ക്, വിഷ്ണു മാത്രം ലൈക്ക് തന്നുള്ളൂ. ഹംസ കുഞ്ഞുമുഹമ്മദുള്ള അസ്സലാമു അലൈക്കും. ആ ഇത് ഹംസക്കാണാ? ഹായ് ഹംസക്ക, എന്താണ് നിങ്ങളെ വിശേഷം? സുഖമാണോ ഹംസക്ക? എന്താണ് വിശേഷങ്ങളൊക്കെ? കുറെ കാലമായില്ലേ കണ്ടിട്ട്. ആ മാഷാ അല്ലാ സുഖമാണ്. നമ്മളെ പുതിയ പ്രൊഡക്റ്റ് ഒക്കെ ഓക്കെ ആയിട്ട് നമ്മുടെ ഹെയർ ഓയിലൊക്കെ ഇതിന്റെ പിന്നാലെ ഞാൻ ഹെയർ ഓയിലിന്റെ പിന്നാലെ ആയിരുന്നു. താരന്റെ ശല്യം, മുടി കൊഴിച്ചില്, തൈറോയ്ഡ് കാരണം മുടി കൊഴിയുന്നവർക്കൊക്കെ പരിഹാരമാട്ടോ നമ്മുടെ ഹെയർ ഓയില്. 3 മാസം കണ്ടിന്യൂ യൂസ് ചെയ്യാൻ നല്ല റിസൾട്ട് കിട്ടും. താരൻ പെട്ടെന്ന് പോകും കേട്ടോ. താരൻ 1 വീക്ക് കൊണ്ട് തന്നെ താരൻ റിമൂവ് ആവും. ഹംസക്ക ലൈക്ക് ടു പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം പെങ്ങളെ എന്ന് പറയുന്നത് Vishnu bro. Okay Vishnu bro, ഒരുപാട് സന്തോഷം. വിഷ്ണു ബ്രോന്റെ ചാനൽ പെട്ടെന്ന് ക്ലിക്ക് ആവട്ടെ. എല്ലാവരും അവരവരുടെ ചാനലിലേക്ക് ക്ലിക്ക് ആവാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ക്ലിക്ക് ആവട്ടെ. നല്ല വിശേഷം ഹംസക്ക. ഫുഡ് കഴിച്ചോ ഹംസക്ക? ഫുഡ് കഴിക്കാറായാ? ഇനി ലൈക്കൊന്നും ഇല്ലല്ലോ. ഇത് സമയം മാറിയോണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും വന്നിട്ടുണ്ടാവില്ല എന്ന് ഏരക്കല് കേടാറ്. അപ്പൊ എന്താന്ന് വെച്ചാല് ലൈവും ആയി ഇത്തിരി വാച്ചവറെ കിട്ടണി കിട്ടട്ടെ, അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ വർക്ക് ഇവിടെ നടക്കട്ടെ. നമുക്ക് വിഷ്ണു സങ്കടപ്പെടണ്ട, എല്ലാം സെറ്റാവും, എല്ലാം സെറ്റാവും. ഞാനും ഇതുപോലെ കുറേ സങ്കടപ്പെട്ടിട്ടും നമ്മുടെ ചാനല് എവിടെ എത്തില്ലെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഫുൾ മൂണിയുടെ അടുത്ത് നമ്മൾ എത്തി. കഴിച്ചില്ല, 7:20 ആയുള്ളൂ. ആണോ? ഓക്കെ ഓക്കെ, 7:20 ആയിട്ടുള്ളൂ അല്ലേ ടൈം? മനസ്സിലെന്തോ പോലെ നിങ്ങൾ വിഷമിക്കണ്ട. പറ്റുന്ന സമയം കിട്ടുകയാണെങ്കിലൊക്കെ ലൈവ് ഇട്ടോളൂ. ആ 1 ഇയർ ആകുമ്പോഴത്തേക്കും ആ ലൈവ് ഇട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്താലേ അത്രയും ഓക്കെ ആവും. അല്ലെങ്കിൽ നമ്മൾ കുറേ കഷ്ടപ്പെടണം, നല്ലോണം കഷ്ടപ്പെടണം. ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് 1000 സബ്ബായ പൈസ കിട്ടിയെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. 1000 സബ്ബാവോട് കൂടി തന്നെ നമ്മൾ മോണിറ്റൈസും ആവണം. എല്ലാം ശരിയാവും ബ്രോ. ഞാനൊക്കെ എന്തൊക്കെയാ തരണം ചെയ്തിട്ട് ഇവിടെ വരെ എത്തിക്കണ അറിയോ? കളിയാക്കലും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം തരണം ചെയ്തിട്ടാണ് ഇവിടം വരെ ഇപ്പൊ ഞാൻ എത്തി നിൽക്കണത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താവും നമുക്കറിയില്ല, എല്ലാം കണ്ടറിയാം.
വിഷ്ണു ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് ചെരിഞ്ഞു പോയിട്ടോ, സാരല്ല. വിഷ്ണുവിനോട് ഓർമ്മയുണ്ടോ ചോദിക്കുന്നുണ്ട് ഹംസക്ക. പാത്തു വൈകുന്നേരം ഉറുമ്പ് അടിച്ചിട്ട് ഉറങ്ങാൻ പറ്റില്ല കേട്ടാ. ബിസ്ക്കറ്റും കൊണ്ടുകൂടെ വന്നാല് ഫാനൊന്നിട്ടേ. എന്താ നിങ്ങൾ ലൈക്ക് തരാത്തെ? എന്തൊക്കെ വിശേഷം വിഷ്ണു ചോദിക്കുന്നത്. നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പൊ ലൈക്ക് ചെയ്യും. ഇവിടെ നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തോണ്ട് എന്താ ലൈക്ക് തരാത്തെ? എന്താണ് കേസ്? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തൂടെ? നിങ്ങൾ എന്താ ഈ ബുദ്ധിമുട്ടുന്നവരെ കാണാത്തത്? നേരം വെളുത്തതിനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ. രാത്രിയാണ് ഈ വക വർക്കുകൾക്കൊക്കെ ടൈം കിട്ടുള്ളൂ. സിഫിയക്കുട്ടി എന്താണ് വിശേഷം? സുഖാണോ? വൈകുന്നേരം ആകുമ്പോ ഫ്രീ ആവുള്ളൂ. അന്ന് ഞാൻ എണ്ണ കാച്ചിയത് തന്നെ എപ്പോഴാന്നറിയോ? എല്ലാരും ഉറങ്ങി എണ്ണ കാച്ചി കഴിഞ്ഞപ്പോഴത്തേക്ക് 1:30 ടൈം, രാത്രി 1:30 ആയിട്ടുണ്ടായിരുന്നു ടൈം. അതിപ്പോ പാത്തു ഉറങ്ങുന്നവരെ കാത്തുനിന്നാ ചിലപ്പോ ഞാൻ ഉറങ്ങിപ്പോവും. അതാണ് പ്രശ്നം. ജാസ്മി ലൈക്ക് അടിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. നിങ്ങൾ എല്ലാവർക്കും ചെറിയ പുഞ്ചിരിയുടെ വലിയ പുഞ്ചിരിയോടെ ഹായ് പറയണേ ജാസ്മി. ചെറുതും വലുതുമായൊക്കെ പുഞ്ചിരി ഉണ്ടല്ലേ ജാസ്മി. പിന്നെന്താ വിശേഷം? Abhaya Anuraj hi Abhaya, hi Abhaya. Pathu മോളുട്ടി നിൽക്കുന്നുണ്ട്. പാത്തുവിടെ ബിസ്ക്കറ്റ് കഴിക്കാണ്. അല്ല, ഈ പാത്തുവിന്റെ ഹെയർ ഓയിലിന്റെ ബോട്ടിലൊക്കെ ഇതാക്കും. ഹംസൊക്കെ നമുക്ക് വിദേശത്തൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദുബായിക്കും ഖത്തർക്കൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. താരന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓർഡർ കൊറിയർ അങ്ങോട്ടൊക്കെ എത്തും. ഇതെന്താണ് ചോദിക്കുന്നത് സാത്താണ്ട? സാത്താണ്ട ഇത് എൻ്റെ പുതിയ ഹെയർ ഓയിൽ. പുതിയത് വെച്ചാൽ ഞങ്ങൾ ഇവിടെ കുറെ കാലമായിട്ട് യൂസ് ചെയ്യണതാണ്. നമുക്ക് അറിയുന്നവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കൊടുക്കലുണ്ട്. അപ്പൊ അവരൊക്കെ നല്ലൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് നമ്മളിത് ഓൺലൈനായിട്ട് ബിസിനസ്സായി കൊണ്ടുപോവാണ്. താരൻ 1 വീക്ക് കൊണ്ട് റിമൂവ് ആവും. ഹെയർ ഗ്രോത്തും ഹെയർ ലോങ് എല്ലാം ഉണ്ടാവും. ഹെയറിനെ സംബന്ധിച്ചുള്ള എല്ലാ പ്രോബ്ലംസും അങ്ങോട്ട് മാറിക്കിട്ടും. ഹെയർ ഓയിലാണ് ഇത്. കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഓർഡറിനുള്ള എണ്ണ അതൊക്കെ സ്റ്റിക്കറൊക്കെ വർക്കൊക്കെ ചെയ്ത് ഇപ്പൊ നാളെ ഇതിന്റെ വാട്സപ്പ് നമ്പർ ഇടണം. അപ്പോഴേ നമുക്ക് ഓർഡറിന്റെ ശരിയാവും.
അപ്പൊ അത് ഇതിന്റെ ഇടയിൽ കൂടി ചെയ്യണം. ഇൻഷാ അള്ളാ. താരന്റെ ശല്യം വല്ലാതെ ഉണ്ട് ആണോ ഹംസക്ക? ആ, അപ്പൊ ഞാൻ നാളെ, ഞാനിപ്പോ ഇന്ന് വാട്സപ്പ് നമ്പർ ഇടാന്ന് വിചാരിച്ചാ, ഇന്ന് ഇനിയിപ്പോ ഇടുന്നില്ല. നാളെ ഞാൻ വാട്സപ്പ് നമ്പർ ഇടാം, ബിസിനസിന്റെ വാട്സപ്പ് നമ്പർ ഇടാം, അതില് അഡ്രസ് ഇട്ടാ മതി. ഹംസക്ക എവിടെ? ദുബായിലാണോ? താരം പെട്ടെന്ന് പോട്ടോ, ഞാൻ വെറുതെ പറയണതല്ല. കാരണം എനിക്ക് ഈ പ്രൊഡക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നല്ലൊരു ഉദ്ദേശമുണ്ട്. അപ്പോ എന്താ പറയാ, റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്കത് ബെനിഫിറ്റ് ഉള്ളല്ലോ. താരൻ പെട്ടെന്ന് പോയി കിട്ടും. നിങ്ങൾ വിചാരിച്ച പോലെ വലിയ എമൗണ്ട് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന വിലയുള്ളൂ. ഖത്തർക്കൊരു ഓർഡർ ഉണ്ടേ, ഖത്തർക്കൊരു ഓർഡർ ഉണ്ട് എനിക്ക്. ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട് ഖത്തർക്ക്, അത് അയച്ചു കൊടുക്കണം അവർക്ക്. അപ്പൊ ഞാൻ നമ്പർ ഇടണ്ട ഹംസക്ക. ഹംസക്കാക്ക് ഇൻസ്റ്റ ഉണ്ടാ? ഇൻസ്റ്റ ഫോളോ ചെയ്താലും മതി. അപ്പൊ ഇല്ലെങ്കിൽ ഞാൻ നമ്പർ ഇടുമ്പോ ആ നമ്പറിലേ ഹംസക്ക് വീഡിയോ കണ്ടാൽ മതി. നാളെ വീഡിയോ ഇടും. അപ്പൊ ആ നമ്പറിൽ അഡ്രസ്സ് ഇട്ട് തന്നാ മതി. താരനൊക്കെ പോയിട്ട് നമുക്ക് നല്ല റിസൾട്ട് തരണം ഹംസക്ക. അയ്യോ, വെറുതെ ലൈവ് ഇട്ടതായോ? ആരും കാണാനില്ലല്ലോ. ഇൻസ്റ്റ ഉണ്ട് പറഞ്ഞാ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്താലും മതി. ഇല്ലെങ്കിൽ നാളെ ഞാൻ നമ്പർ ഇടും. നാളെ ഞാനേ ലൈവിലും അതുപോലെ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഉണ്ട്, ആ ഷോർട്ട് വീഡിയോയിലും കൂടി ബിസിനസ് വാട്സപ്പ് നമ്പർ ഇടും. എൻ്റെ ഇൻസ്റ്റ തന്നെ sana's magical world തന്നെ ഇൻസ്റ്റ. അപ്പോൾ നമ്മുടെ ബോട്ടിൽ ഹെയർ ഓയിലിന്റെ ബോട്ടിലൊക്കെ കൂടെ സെറ്റ് ആയിട്ട് ഗൈസ്. ഡാൻഡ്രസ് റിമൂവ് ആവണതാണ്, ഹെയർ ഗ്രോത്ത് ആണ്, ഒക്കെയാണ്. 250 ആണ് കേട്ടോ നമ്മൾ റേറ്റ് പറയണത്. 250 plus courier charge.
Hello.
ആ, താരൻ ഹെയർ ഓയിൽ. അപ്പൊ നമ്മുടെ HANA's HERBAL HAIR OIL first നമ്മുടെ ഈ ലൈവിലാണ് ഇപ്പൊ കാണിക്കണത്. അപ്പൊ ഇനി നമുക്ക് സംസാരിക്കാം അല്ലേ? ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്യാം കേട്ടോ. അതുവരെ നമുക്ക് ബാക്ക് ക്യാമറയോടെ കൂടി സംസാരിക്കാം.
Itu cantik, itu cantik.
എനിക്ക് വെക്കണ്ട, അമ്മച്ചി എടുത്ത് വെച്ചോ. സാത്താണ്ട ഓക്കെ പറയണേ. ഓക്കെ സാത്താനെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. കുറേ പേര് വന്ന് അവരൊക്കെ പോയി. ഇവിടെ നിലവിൽ നല്ല നല്ല ആളുകളായിട്ട് ഈ മൂന്നാളുകളും 6 കമന്റും തന്നവരുള്ളൂ. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ, ക്യാമറ ഒന്ന് ഓഫ് ചെയ്യണ്ടേ.
ഇന്നിപ്പോ ക്യാമറ ഓഫ് ചെയ്തിട്ട് നമുക്ക് ലൈവ് ഇടാട്ടോ. ഞാൻ ഫുഡൊന്ന് കഴിക്കട്ടെ. ആരും പോവല്ലേ. വന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്, ലൈക്ക് ഇട്. കമന്റും ലൈക്കൊക്കെ വരട്ടെ. ആരും പോവല്ലേ കേട്ടോ. ഫുഡൊന്ന് കഴിക്കട്ടെ. എല്ലാരും പോയോ? ആരും കാണാനില്ലല്ലോ. എല്ലാരും പോയി ഗേസ്. എന്നാ പിന്നെ ലൈവ് അങ്ങ് നിർത്തിയാലോ? ആരും കാണാനില്ല. ചോറ് കഴിച്ചെല്ലാരും? ഞാൻ ചോറ് കഴിച്ചോണ്ടിരിക്കാട്ടോ. കമന്റ് വരട്ടെ. പാത്തു ചോറ് കുറെ കഴിക്കും. കമന്റ് വരട്ടെ. കമന്റ് ഇല്ലല്ലോ. എന്താണ് എല്ലാരും വിശേഷം? സിക്സും സിക്സും ലൈക്കുമായി. 15 മിനിറ്റ് ആയി ലൈവ് ഇട്ടിട്ട്. ഒരു അരമണിക്കൂറായി ലൈവ് ഇടാൻ പറ്റില്ല. ആരും ഇല്ല അല്ലേ?
എന്താ കമന്റ് വരാത്ത ഇങ്ങോട്ട്? കമന്റ് വരുന്നില്ലല്ലോ. നിങ്ങൾ കമന്റ് ഇടാത്തോണ്ടാണോ കമന്റ് വരാത്തെ? എല്ലാരും പോയോ? തണുപ്പ് തുടങ്ങിയല്ലേ? ഇവിടെ ജനലൊന്നും തുറക്കാൻ പറ്റില്ല, തണുപ്പാ. സലീം സലീം ഹായ് സലീമെ, വന്നത് ഒരുപാട് സന്തോഷം. ലൈക്ക് അടിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്താ വിശേഷം? അപ്പഴേ 10 ലൈക്ക് ആവോ ഗൈസ്? 10 ലൈക്ക് ആവോ? 10 ലൈക്ക് ആവില്ല. ചാളക്കൊക്കെ നല്ല വില കേട്ടോ. ഇന്നലെ ചാള വാങ്ങാൻ പോയപ്പോ 260-ഒക്കെയാണ് ഒരു കിലോ ചാളക്കിലോ വില. ആരുമില്ലെങ്കിൽ ഞാൻ നിർത്തിയാലോ? അരമണിക്കൂർ പോലും ആയില്ല. ഞാൻ നിർത്താട്ടോ, ആരുമില്ല, കമന്റ് ആരുമില്ല. എന്നാ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സീ you. നാളെ കാണാം, ഉച്ചക്ക് കാണാം കേട്ടോ. ഉച്ചക്ക് ലൈവ് ഇടാം, ഫേസ് ലൈവ് ഇടാം ഉച്ചക്ക്. അപ്പോൾ ടയേർഡാണേനു, ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ലൈവ് ഇട്ടാ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.